കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വീട്ടിൽ നിന്ന് മധുര വരെ റോഡ് മാർഗം എത്തിയ റൂട്ടാണ് കാണിച്ചത്. മധുരയിൽ നിന്ന് തേനി കമ്പം റൂട്ട് പിടിച്ച് ഒത്തിരി ചുരമൊക്കെ കയറി ഒരു ഫാമിനകത്ത് സ്റ്റേ ചെയ്യുന്ന വീഡിയോ ആണ് ഇന്ന്. പോകുന്ന വഴിക്കുള്ള മനോഹരമായ ദൃശ്യങ്ങൾ വളരെ ഹൃദയഹാരിയായിരുന്നു. ഒരു ഡാമിന്റെ കാച്ച്മെന്റ് ഏരിയ ആണ് കേട്ടോ. നമ്മൾ ദൂരെ നിന്നുള്ള വിഷ്വൽ. ജലസേചനത്തിന് എന്തെങ്കിലും വകുപ്പുണ്ടെങ്കിൽ അവിടെ വലിയ തോതിൽ കൃഷി ചെയ്യുന്നതായി നമുക്ക് കാണാം. മുകളിൽ നോക്കുമ്പോൾ കുറച്ച് വീടുകൾ മാത്രമേ ദൃശ്യമാകുന്നുള്ളൂ. എന്നിരുന്നാലും വളരെയധികം വിശാലമായ കൃഷിയിടങ്ങൾ കാണാവേ. പച്ചപ്പും മലനിരകളും എന്താ ഭംഗി. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇതായിരിക്കണം തേനി. വളരെ തിരക്കൊഴിഞ്ഞ ഒരു ഫോറസ്റ്റ് റൂട്ട് പോലെ ആയിരുന്നു ഈ റൂട്ട്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ കവലകൾ കാണുന്നുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ട്രാവൽ ചെയ്യുന്ന റോഡിന്റെ ഇരുവശവും കുരുമുളക് കൃഷിയാണ്. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ ഒരു ഫാമിനകത്താണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നതെന്ന്. ദേ ഇതാണ് ആ ഫാം കേട്ടോ. ചുറ്റും കാപ്പിത്തോട്ടമാണേ. ദേ മുകളിൽ വള്ളികളായി പടർത്തിയിട്ടിരിക്കുന്നത് ചൗ ചൗ ആണ്. ദേ ഇതാണ് കേട്ടോ നമ്മൾ സ്റ്റേ ചെയ്യുന്ന ബിൽഡിംഗ്.
ഇതിനേക്കാളും വലുതാവും, നല്ല നല്ല വലിപ്പത്തിൽ വലുതാവും കേട്ടോ. കുഞ്ഞൊരു സീഡുണ്ട്, അതിനെ അങ്ങ് റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ടാൽ ബാക്കിയെല്ലാം നമുക്ക് നമ്മുടെ വെള്ളരിക്ക കൂട്ടാൻ വയ്ക്കും പോലെയോ തോരൻ വയ്ക്കും പോലെയൊക്കെ ആണെങ്കിൽ നമുക്കിതിനെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ചൗ ചൗ. ഇത് ഈ അവക്കാടോ മരമാണ് കേട്ടോ, കംപ്ലീറ്റ് അവക്കാടോയാണ്.
മലയോര കാട്ടുപ്രദേശമായതുകൊണ്ട് തന്നെ ഇവിടെ വന്യജീവി ആക്രമണങ്ങൾ വരാതിരിക്കാനായിട്ട് ഫെൻസിങ് അടിച്ചിട്ടുണ്ട്. ഈ ഫാമിൽ നിന്ന് ഹാർവെസ്റ്റ് ചെയ്യുന്ന ഫലങ്ങളെല്ലാം ഇവർ വിൽക്കുകയാണ് ചെയ്യാറ് കേട്ടോ. ഇതിലത്തേക്കായിട്ട് പ്രത്യേകം പണിക്കാരും ഉണ്ട് ഇവിടെ. പ്രധാനമായി കൃഷി ചെയ്യുന്നത് ചൗ ചൗ, ഏലം, കാപ്പി, അവക്കാഡോ, മരത്തക്കാളി, പാഷൻ ഫ്രൂട്ട്, മലപ്പഴം എന്നിവയാണ്.
അവക്കാടോയുടെ വിത്താണ് കേട്ടോ അവക്കാടോ. ഇത് നട്ട് കുറേ അധികം ദിവസം കഴിഞ്ഞാൽ മാത്രമേ ഇത് മുളച്ച് വെളിയിലോട്ട് വരുള്ളൂ. കണ്ട കണ്ടാ ഏലത്തിൻ്റെ കടക്കിൽ.
ഏലത്തിന്റെ സീസൺ സ്റ്റാർട്ടായിട്ടുണ്ട്. പലയിടത്തും ഇപ്പോൾ ഏലം കാച്ചു തുടങ്ങി കേട്ടോ.
സാധാരണ ഏലത്തിൻ്റെ അത്ര ഗാഢതയില്ല മണം, ഇതിൻ്റെ ആണെങ്കിലും വളരെ മൈൽഡ്. ഇതാണ് കാപ്പി ചെടിയുടെ പൂവാണ് കേട്ടോ, കാപ്പി ചെടിയുടെ പൂവ്. ഇതിൻ്റെ പൂവിന് എന്താ മണം നോക്കട്ടെ. പ്രത്യേകിച്ച് മണമൊന്നുമില്ല കേട്ടോ കാപ്പിയുടെ പൂവിന്. This is not jasmine.
കാപ്പിയുടെ കുരു വീണ് മുളച്ചതാണ്, തൈയാണ് കാപ്പി തൈ. ഇവിടെ നിന്ന് നാട്ടിലോട്ട് വന്നപ്പോൾ കുറച്ച് കാപ്പി തൈയും അവക്കാഡോയുടെ തൈയും ഒക്കെ എടുത്തോണ്ട് വന്നു കേട്ടോ. ഒന്നും മുളച്ചിട്ടില്ല. ഈ പ്രോപ്പർട്ടി മൊത്തത്തിലൊരു 4-5 ഏക്കർ ഉണ്ടാവും. മൊത്തത്തിൽ നടന്ന് കാണാൻ ഒരു രസമാണ്. 2 വർഷം മുമ്പ് നമ്മളിവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഓർമ്മയിലാണ് വീണ്ടും വന്ന് ഇവിടെ സ്റ്റേ ചെയ്തത്. ദേ ഈ കാണുന്നത് കണ്ടോ, കുളയട്ടയാണ്. മഴക്കാലമായാൽ ഇത് സർവ്വസാധാരണമാണ് ഇവിടെ. ഇതിനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സാനിറ്റൈസർ എന്തെങ്കിലും കൊണ്ടുവന്നൊരു അടി അടിച്ചാൽ മതി, ഇത് ഇളകി പൊയ്ക്കോളും. ദേ ഇതാണ് കേട്ടോ മരത്തക്കാളി. ഒരു ചെറിയ പുളിപ്പോട് കൂടിയ ഫ്രൂട്ടാണ് കേട്ടോ. സംഭവം കൊള്ളാം. വൈനൊക്കെ ഇടാനായിട്ട് ബെസ്റ്റ് സാധനമാണ്. ഒറ്റ ദിവസത്തിൽ വൈനായി കിട്ടും.
This is called മരത്തക്കാളി.
ഈ ഒരു സാധനം എക്സ്ക്ലൂസീവ്ലി മലപ്രദേശങ്ങളിൽ മാത്രം കാണുന്നതാണ്. ഉള്ളിലിരിക്കുന്ന ഈ ചുവന്ന സീഡും ആ മൃദുവായ ഭാഗവും എല്ലാം കഴിക്കാം കേട്ടോ. ഒരു ചെറു പുളിപ്പും മധുരവും ഒക്കെ ഉണ്ട്.
ഇതിന്റെ ഫ്ലഷ് മൊത്തം കഴിക്കാം കേട്ടോ, അടിപൊളിയാണ്.
ഇനി റൂമിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞുതരാം. താഴെ ഒരു ലിവിങ് ഏരിയയും അനുബന്ധപ്പെട്ട ഒരു കിച്ചണും ഉണ്ട്. പാത്രങ്ങളും ഗ്യാസും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഫുഡ് നിങ്ങൾക്ക് ഇവിടെ വെച്ച് കുക്ക് ചെയ്യാം, അല്ലാത്ത പക്ഷം വെളിയിൽ നിന്ന് കഴിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഒരു bedroom with attached bathroom, heater സൗകര്യം ഉണ്ട്. കട്ടിൽ ഇത് ഇതുപോലത്തെയാണ്, ഡബിൾ സ്റ്റോറി കട്ടിലാണ്. ഇത് താഴത്തെ നിലയിലുള്ള കാര്യമാണ് കേട്ടോ. വെളിയിലോട്ടുള്ള വ്യൂ ആണ്, കാടാണ്. ഇത് രണ്ടാം നിലയിലുള്ള ബെഡ്റൂമാണ്. രണ്ട് നിലയും പ്രത്യേകിച്ച് പ്രത്യേകിച്ചാണ് വാടകയ്ക്ക് കൊടുക്കാറ്. മുകളിലൊരു ബാൽക്കണിയൊക്കെ ഉണ്ട്. ബാത്റൂം അത്യാവശ്യം തിരക്കേടില്ലാത്ത വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ. ഹീറ്റർ സൗകര്യം ഉണ്ട്. പിന്നെ ഇവിടത്തേക്ക് ആവശ്യമായിട്ടുള്ള ബ്ലാങ്കറ്റും ബെഡ്ഷീറ്റും ഒക്കെ ക്ലീൻ ആക്കി ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. രാത്രി ടെമ്പറേച്ചർ ഡ്രോപ്പ് ആവും. കഴിഞ്ഞ തവണ വന്നപ്പോൾ നമുക്കത് അനുഭവിക്കാനായിട്ട് പറ്റി. കർട്ടൻ മാറ്റുമ്പോൾ വെളിയിലുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട് മൊസ്കിറ്റോ നെറ്റ് അടിച്ച് സെക്യൂർ ആക്കിയ ഒരു ജനാലയും ഉണ്ട്. ഇത് അവിടുത്തെ വ്യൂ ഇതാണ്. ഫുഡ് വെളിയിൽ മെസ്സുണ്ട്. മെസ്സിൽ തുച്ഛമായ ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുഡ് കിട്ടും. ഇവിടെ സ്റ്റേ ഓപ്ഷൻ വരുമ്പോൾ 1500 രൂപയാണ് വരുന്നത്. ക്യാമ്പ് ഫയറൊക്കെ നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് വയ്ക്കാം കേട്ടോ. ബുക്കിങ്ങിനായിട്ടുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. See you next video guys, bye.